അമൃതയാണ് ആ ആധാരം എന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചതെന്ന് ഞാൻ വരുത്തി തീർക്കും.
ആ, അല്ല, അച്ഛനും അമൃതയും തമ്മിൽ നല്ല ബന്ധത്തിലായതുകൊണ്ട് അച്ഛൻ എടുത്തു കൊടുത്തതാണെന്ന് പറഞ്ഞാൽ പോലീസ് അത് വിശ്വസിക്കുകയും ചെയ്യും.
അതിലും നല്ലത് സുമേഷ് എടുത്തു കൊടുത്തതാണെന്ന് പറഞ്ഞ മാപ്പ് സാക്ഷിയാവുന്നതാ.
ഹാ, എങ്കി പൊളിക്കും. ആ അമൃത പണ്ടേ ദേ ഇവന്റെ ക്രഷായിരുന്നതുകൊണ്ട് ആ കഥ എല്ലാരും വിശ്വസിക്കും.
ഏയ്, ഞാനതൊരിക്കലും സമ്മതിച്ചു തരില്ല. അമൃത ഇപ്പോഴും ആ ബന്ധം തുടരുന്നു എന്ന് വന്നാൽ അതവൾക്ക് ചീത്തപ്പേരാണ്. എന്റെ അമൃതയെ ചീത്തപ്പേര് കേൾപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ആന്റിയുടെ അനിയൻ എന്ത് മണ്ടത്തരം ഈ പറയുന്നേ? ഇനി അമൃത മഹിയേട്ടനെ കല്യാണം കഴിക്കോ?
ദേ, ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയരുത് കേട്ടല്ലോ. ഈ ജന്മം ഞാൻ ഒരു പെണ്ണെ താലി കെട്ടുന്നുണ്ടെങ്കിൽ അതെന്റെ അമൃതയെ മാത്രമായിരിക്കും. വേറെ എന്റെ മനസ്സമാധാനം കളയാൻ വേണ്ടി ഓരോന്നൊക്കെ വിളിച്ച് പറയും.
നീ ഒന്ന് അടങ്ങു മഹി.
എങ്ങനെയെങ്കിലും ആ ലോണൊന്നും ശരിയായി കിട്ടിയില്ലെങ്കിൽ കണക്കൂട്ടലെല്ലാം പാളും. എന്ത് ചെയ്യും എന്റെ ദൈവമേ?
അമൃത പണയം വയ്ക്കാനായി ഞങ്ങളുടെ സഹകരണ ബാങ്കിൽ തന്ന ആധാരം ഇതിനു മുമ്പ് മറ്റൊരു ബാങ്കിൽ പണയം വയ്ക്കപ്പെട്ടതാണ്. ഞങ്ങളുടെ ബാങ്ക് പ്രസിഡന്റിന് മുന്നിൽ പഞ്ചരത്നം നേരത്തെ തന്നെ പണയത്തിലാണെന്നുള്ളൊരു ഡോക്യുമെന്റ് കിട്ടി.
അമൃതേച്ചി എന്താ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നേ?
ഏ, ഒന്നുമില്ല.
അബിയേട്ടനുമായുള്ള എൻഗേജ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ സോൾവ് ആയില്ലേ? എല്ലാം സെറ്റല്ലേ? പിന്നെ എന്തിനാ ചേച്ചി ഈ മൂഡ് ഓഫ്?
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? രാത്രി കിടന്നുറങ്ങാൻ നോക്കാതെ എല്ലാവരും എന്തിനാ എന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നെ?
അത് കൊള്ളാം. കുറച്ചു നേരം നമ്മളെല്ലാരും കൂടി ഒരുമിച്ചിരിക്കാന്ന് വിചാരിച്ചതിപ്പോ തെറ്റായി പോയോ? ഇനിയിപ്പോ കല്യാണമൊക്കെ കഴിഞ്ഞ് ഓരോരുത്തരും ഓരോ വഴിക്ക് പോയാ പിന്നെ ഇതുപോലെ ഒരുമിച്ചിരിക്കുന്ന അവസരങ്ങളൊക്കെ വല്ലപ്പോഴല്ലേ കിട്ടൂ. ഹോ, ഇവളുടെ ഒരു കാര്യം. അമൃതേച്ചി അല്ലെങ്കിൽ ഇവിടെ എന്തോന്നോ ഓർത്ത് ആകെ അപ്സെറ്റ് ആയിട്ട് ഇരിക്കുവാ. അതിന്റെ കൂടെയാ ഇനി നിന്റെ വക സെന്റിമെന്റ്സ്.
അമൃതേച്ചിയുടെ മൂഡ് ഓഫിന്റെ കാര്യം എന്താണെന്ന് ഞങ്ങൾക്കറിയാം.
ആ അതെ. ഉം.
ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഉഴപ്പാൻ നോക്കണ്ട. ചേച്ചിയുടെ മുഖം ഒന്ന് വാടിയാ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് മനസ്സിലാവും.
പറ അമൃതേച്ചി, എന്താ പറയേ?
ഈ പിള്ളേരുടെ ഒരു കാര്യം, എനിക്കൊരു മൂഡ് ഓഫും ഇല്ല. ഞാൻ വെറുതെ എൻഗേജ്മെന്റിന്റെ കാര്യങ്ങളും അതിനുവേണ്ട ഒരുക്കങ്ങളെക്കുറിച്ചൊക്കെ ആലോചിച്ചിരുന്നതാ. ദേ, അതിരാവിലെ തന്നെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകാനുള്ളതാ. അതുകൊണ്ട് ചെല്ല്, എല്ലാരും നേരത്തെ കിടന്ന് ഉറങ്ങാൻ നോക്ക്.
നാളെ പോണോ? ഇനിയിപ്പോ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് പോയാ പോരെ?
അതൊന്നും നടക്കില്ല.
എസ് ഐ ആവാൻ പോകുന്ന പെണ്ണ, പിള്ളേരുകൾ ഇപ്പോഴും മാറിയിട്ടില്ല.
ഉം നാളെ നീ പോയേ പറ്റൂ. ക്ലാസ്സും ട്രെയിനിങ് ഒന്നും മിസ്സാക്കാൻ പറ്റില്ല. പിന്നെ എൻഗേജ്മെന്റ് തലേ ദിവസം ഇങ്ങ് പോന്നാ മതി.
എന്നാ പിന്നെ നമുക്ക് വേറൊരു കാര്യം ചെയ്താലോ?
എന്ത് കാര്യം?
രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് മോതിരം മാറ്റം നടത്താം. എന്നിട്ട് ഞാനങ്ങ് പൊക്കോളാം. ഐഡിയ എപ്പടി?
ദേ, ഇനി ഇവിടെ നിന്ന് വല്ല ഐഡിയയും പറഞ്ഞാ എന്റെ കൈ നല്ലത് മേടിക്കും. ഉം. നീ റാണി മേഡത്തിനൊരു വാക്ക് കൊടുത്തിരുന്നു. നിനക്ക് ഓർമ്മയില്ലെങ്കിലേ അവർക്കത് നല്ല ഓർമ്മയുണ്ടാവും.
അതെന്താ ചേച്ചി?
ഓർമ്മയില്ലല്ലേ? ഈ ബാച്ചിൽ പാസ് ഔട്ട് ആകുന്നവരിൽ വെച്ച് ഏറ്റവും നല്ല ഓഫീസറായി മാറുമെന്ന് ഇവളവരോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഇവളെ കൊണ്ട് അതിന് കഴിയുന്നുള്ള വിശ്വാസം അവർക്കുണ്ട്.
അങ്ങനെ എസ് ഐ ആയി ചുമതലയെടുത്താ പിന്നെ പേഴ്സണലായ പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ടി വരും. റെസ്പോൺസിബിളായ ഒരു പോലീസ് ഓഫീസർ ആവണമെങ്കിൽ അങ്ങനെയുള്ള ചില സാക്രിഫൈസുകളൊക്കെ വേണ്ടിവരും.
ഉം. നേരാ, അതിനുള്ള ശിക്ഷണം ഇപ്പോഴേ കിട്ടുന്നത് നല്ലത് തന്നെയാ. മനസ്സ് ഇപ്പോഴേ ആ വഴിക്ക് പാകപ്പെടുത്തണം.
അപ്പോ ഞാനില്ലാതെ എൻഗേജ്മെന്റ് നടത്താനാണോ പ്ലാന്? എങ്കിലിത് വലിയ പ്രശ്നമാവേ. ഈ പഞ്ചരത്നങ്ങളെ ഞാൻ തല തിരിച്ചു വെക്കും.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.